ഹലോ ഫ്രണ്ട്സ്, നമ്മൾ സ്റ്റഫഡ് ഇഡ്ഡലി ഉണ്ടാക്കണം. ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണ സ്റ്റഫഡ് ഇഡ്ഡലി.
നമ്മൾ ഇന്ന് സ്റ്റഫഡ് ഇഡ്ഡലി ഉണ്ടാക്കാൻ പോകട്ടോ, ഒരു വെറൈറ്റി ആയിട്ട്. എന്ന് നമ്മൾ സ്ഥിരം നമ്മൾ സാധാരണ ഇഡ്ഡലി അല്ലേ ഉണ്ടാക്കണേ.
ശരിക്കും.
അപ്പൊ ഇന്ന് നമുക്ക് വെറൈറ്റി ആയിട്ട് നമ്മുടെ ഉള്ളിച്ചമ്മന്തിയും സ്റ്റഫ്ഡ് ഇഡ്ഡലി ഉണ്ടാക്കാം. ഉണ്ടാക്കിയാലോ?
പിന്നെന്താ?
വായോ.
വായോ വായോ.
നമ്മുടെ ഉള്ളിച്ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ ഒരു പാത്രം നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുവാണേ. വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു 10 ചെറിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞിട്ട് കൊടുക്കുവാണ് കേട്ടോ. എന്നിട്ട് അത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. അത് അത്യാവശ്യം നന്നായിട്ട് വഴണ്ടി തുടങ്ങുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് എരിവിന് ആവശ്യമായ 2 വറ്റൽമുളക് ഞാൻ ഇട്ട് കൊടുക്കുവാണേ. എന്നിട്ട് അതും ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷം അതിലേക്ക് ഒരു തക്കാളി ചെറുതാക്കി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. എന്നിട്ട് അതും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ തക്കാളിയും വറ്റൽമുളകും നമ്മുടെ കുഞ്ഞുള്ളിയൊക്കെ നന്നായിട്ട് ഇവിടെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമുക്കിതിനൊന്ന് ആറാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ. ചൂടാറി കഴിയുമ്പോഴേ നമുക്കതിനെ ഒരു മിക്സി ജാറിലേക്ക് മാറ്റിയിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാവേ, ഒത്തിരി വെള്ളം വേണ്ട കേട്ടോ ഇതിന്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സി ജാറിലിട്ട് അരച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് തന്നെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാവേ. അതിലേക്ക് നമുക്ക് കറിവേപ്പിലയും കടുകും വെച്ചിട്ടൊന്ന് താളിച്ചൊഴിക്കാം കേട്ടോ. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ഉള്ളിച്ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മസാലക്കൂട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ പാൻ അത്യാവശ്യം നന്നായിട്ട് ചൂടായി വരുമ്പോൾ ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കുവാണേ. അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കണം കേട്ടോ. കടുകൊക്കെ അത്യാവശ്യം നന്നായിട്ട് പൊട്ടി വരുമ്പോഴത്തേക്കും ഒരു കാൽ ഭാഗം സവാള ചെറുതാക്കി അരിഞ്ഞിട്ട് കൊടുക്കുവാണേ. കുറച്ച് കറിവേപ്പിലയും കൂടെ. അതൊന്ന് അത്യാവശ്യം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. അത് നന്നായിട്ട് വഴണ്ട് വന്നു കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂണോളം കുരുമുളകിന്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കുവാണേ. അര ടീസ്പൂണോളം ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാവേ. പിന്നെ ഞാനുണ്ടല്ലോ ഒരു ഉരുളക്കിഴങ്ങ് നന്നായിട്ട് ഉപ്പിട്ട് പുഴുങ്ങിയെടുത്ത് നന്നായിട്ട് സ്മാഷ് ചെയ്തിവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണേ. ഇതെല്ലാം കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുവാണേ. എന്നിട്ട് ഇതെല്ലാം കൂടെ വീണ്ടും നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ അതേ മസാലക്കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിതേ ഇവിടെ ഒരു ഉണ്ണിയപ്പച്ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് എല്ലായിടത്തേക്കും നന്നായിട്ട് നമ്മുടെ എണ്ണ ഒന്ന് തേച്ച് പിടിപ്പിക്കുവാണേ. അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കാൻ പോണതേ നമ്മുടെ ഇഡ്ഡലി ബാറ്ററാണ് കേട്ടോ. ഇതെല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അരിയും ഉഴുന്നും കൂടെ ഒരു 3-4-5 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തി എടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുക്കുന്നതാണ് കേട്ടോ. ഇതെല്ലാവർക്കും അറിയാവുന്നതാണ്, അതുകൊണ്ടാണ് നമ്മളിത് കാണിക്കാത്തത് കേട്ടോ. ഇതേ ഉണ്ണിയപ്പത്തിന്റെ ചട്ടി അത്യാവശ്യം നന്നായിട്ടൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. നമ്മൾ ഒരു സ്പൂൺ വെച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണേ. അതിലേക്കുണ്ടല്ലോ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ മസാലക്കൂട്ടുണ്ടല്ലോ, അതങ്ങ് ഇട്ട് കൊടുക്കുവാണ് കേട്ടോ.
അതിനുശേഷം അതിൻ്റെ മുകൾ വശം ഒന്ന് മറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു ശകലം കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ നമ്മുടെ ബാറ്റർ. അതിൻ്റെ ഒരു വശം അത്യാവശ്യം നന്നായിട്ട് മൊരിഞ്ഞു കഴിയുമ്പോൾ നമുക്കത് അടുത്ത വശത്തേക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാവേ. കണ്ടോ, ഇങ്ങനെ ഓരോന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് വശവും അത്യാവശ്യം നന്നായിട്ട് മൊരിഞ്ഞ് കഴിയുമ്പം നമുക്കതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാവേ. ഓരോന്നും നമുക്ക് വേറെ പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ ഇഡ്ഡലി എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നോക്കി ഞാൻ കാണിക്കട്ടെ, ഇതിൻ്റെ ഉള്ളിൽ തുറന്ന് കാണിക്കാവേ. ഇത് നോക്കിക്കേ, ടണ്ടണേ, കണ്ടോ എത്ര സോഫ്റ്റ് ആണെന്ന് നോക്കി നോക്കി കണ്ടോ.
ആഹാ, യമ്മി, അടിപൊളി.
നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ?
പിന്നെന്താ?
ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ?
ആഹാ,
നീ കുട്ടി സാഗി ടേസ്റ്റ് ചെയ്യേ.
നീ കുട്ടി ഇങ്ങനത്തെ ഇഡ്ഡലി കണ്ടിട്ടുണ്ടോടി?
ഇല്ല.
സാഗിക്കുട്ടി എങ്ങനെയുണ്ട്?
യമ്മിയാണ്, സൂപ്പറാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ആണോ?
ആണോ?
ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. നീ കുട്ടിയുടെ ഉള്ളിച്ചട്നിന്ന് എടുക്കണം കുറച്ച്.
പൊളിയാണോ?
സൂപ്പർ ഉള്ളിച്ചമ്മന്തി കിടില, ഒന്നും പറയാനില്ല.
ആണോ?
അപ്പൊ കഴിച്ചു നോക്കിക്കേ.
നമ്മുടെ സ്റ്റഫ്ഡ് ഇഡ്ഡലി.
സൂപ്പർ. അപ്പൊ കഴിച്ചു നോക്കിക്കേ.
സ്റ്റഫ്ഡ് ഇഡ്ഡലിയും ഉള്ളിച്ചമ്മന്തിയും. അടിപൊളി. ഇതിനുള്ളിൽ തന്നെ മസാലയൊക്കെ ഉള്ളതിന്റെ പേരില്ലേ വേറെ ലെവല്.
ശരിക്കും പറഞ്ഞാൽ ചമ്മന്തി പോലും ഇതിന് വേണ്ട അല്ലേ?
ചമ്മന്തി പോലും വേണ്ട, കാരണം ഓൾറെഡി ഇതിനകത്ത് മസാല ഉണ്ടല്ലോ. പിന്നെ വേറെ കേസുള്ളതേ, ഒരാൾക്കൊരു 15 വേണം കേട്ടോ, നല്ല വിശപ്പ് ബ്രേക്ക്ഫാസ്റ്റിന് ഇരിക്കുമ്പോ. അടിപൊളി, സൂപ്പർ.
കണ്ടോ, അടിപൊളിയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. നിങ്ങൾ വീട്ടിൽ ഉണ്ടാക്കാത്തവര്, ട്രൈ ചെയ്യാത്തവര് തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം. വീട്ടിലെല്ലാവർക്കും ഇഷ്ടാവും, പിള്ളേർക്ക് പോലും ഇത് ഇഷ്ടാവും. അത്രയ്ക്ക് സൂപ്പറാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനൊന്നും മറക്കരുതേ. നമ്മുടെ പേജ് ഇതുവരെ ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Bye bye.
Bye bye.